എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. MG University, Mahatma Gandhi University affiliated കോളേജുകളിലേക്കുള്ള degree പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് നാളെ മുതൽ അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഓപ്ഷനുകൾ മാറ്റത്തിനും ഇപ്പോൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അപേക്ഷ സമർപ്പിക്കാമെന്ന് ഓർത്തിരിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. MG University, Mahatma Gandhi University affiliated കോളേജുകളിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ പോയ വിദ്യാർത്ഥികൾക്ക് ഇനി അപേക്ഷിക്കാൻ അവസരമുണ്ടെന്നുള്ള ഓർത്തിക്കുക. ജൂലൈ മാസം 1 മുതൽ 3 വരെ, അത് ഇന്ന് മുതൽ ജൂലൈ മാസം, സോറി, ഇന്നല്ല, നാളെ മുതൽ ജൂലൈ മാസം 3, 1-ാം തീയതി നാളെ മുതൽ ജൂലൈ 3 വരെ അപേക്ഷിക്കാൻ സമർപ്പിക്കാൻ സാധിക്കുമെന്ന് ഓർത്തിക്കുക. നിങ്ങൾക്ക് നിലവിൽ അപേക്ഷിച്ച ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനുകൾ മാറ്റത്തിനും ഇപ്പോൾ അവസരമുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയിലെ ഏതെങ്കിലും ഓപ്ഷനുകൾ എടുത്തു കളയണമെങ്കിലോ പുതിയ ഓപ്ഷനുകൾ അപേക്ഷയിൽ കൂട്ടിച്ചേർക്കണമെങ്കിലോ അതിനെല്ലാമുള്ള അവസരം ഇപ്പോൾ ഉണ്ടെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾക്കും ഓപ്ഷനുകൾ മാറ്റത്തിനും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. എന്തായാലും തീർച്ചയായും ഈ അവസരം പാഴാക്കരുത്. ഇനി നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതല്ല. ഇതിൽ സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ മാത്രമേ അഡ്മിഷൻ മുന്നോട്ട് പോകണം. ഇപ്പോൾ MG University, Mahatma Gandhi യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവസരം പാഴാക്കരുത്, അപേക്ഷിക്കുക. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech. Thank for watching. Bye.